ഓ ഓ ഓ മമ്മേനെ വടിയേക്കുക. ഏ ഒങ്ങ നേരത്തും വടി വെച്ചിട്ട് ഒങ്ങുള്ളൂ. നോ പീഷ്. ഓ ഓ പീഷ് പീഷ്. ഓ ഗുഡ് നൈറ്റാ, ഉറങ്ങണ്ടേ? ഓ മീ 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 മതി, ഉറങ്ങിക്ക. എന്തിത്താ ഇതെന്തിനാണ് പറ? അവിടെ കിടക്കി തര, കിടക്കി തരാ. ഇതെന്തിനാ പറ? എന്തിനാ വടി? പിള്ള എന്തിനാ? ആ പില്ല തരൂല, ഇതെനിക്ക് വേണം. നിന്റെ പില്ലതാ. മമ്മൂനെ തരൂല. അയ്യോ, ഇനി വടി വെക്കുകയാണോ? പില്ല തരാ, തരൂല. പില്ല എനിക്ക് വേണം. വിക്രസ് ഡിസൂസ, പതിനൊന്ന് മണിയായി, ഉറങ്ങണ്ടേ? ഓ എൻ്റെ റബ്ബേ. ഓ ഇയാൾ പട്ടാളക്കാരനോ? ഓഫ് ഓഹോ, മച്ചു പോവൂലേ? ഏ ഇന്നെവിടെ വീണത്? ഏ വീണത് എവിടെ നോക്കട്ടെ. വീണ വീണ കയ്യിലും മുറി നോക്കട്ടെ, മുറി നോക്കട്ടെ. കയ്യില് മുറിയായില്ലേ നോക്കട്ടെ. എവിടെ വീണത്? ഉം എവിടെ വീണ? ആ എവിടെ വീണത്? ഏ എങ്ങനെ വീണത്? അയ്യോ കണ്ടില്ല, എങ്ങനെ വീണത്? തൊട്ടൊക്കണ്ട അമ്മീ. ഓഫ്, എങ്ങനെ വീണത്? ആ ആ ആ താഴെ വീണ്. ആ ഓക്കെ ഓക്കെ, ആ താഴെ വീണ്. എങ്ങനെ വീണത് മമ്മു? അയ്യോ, അങ്ങനെ വീണാ? ഏ അങ്ങനെ വീണത് എങ്ങനെ? നോക്കട്ടെ, അതുകൂടി കാച്ചാട്ടെ. അങ്ങനെ പോകും. ഹലോ, ഇങ്ങനെ വീണത്? എന്നിട്ട് കാലിലും തന്നെ താഴേക്ക് വീണ്. ആ ആ ചാത്തപ്പള്ള പോലെ. ആ എന്നിട്ട് അമ്മോ. ആ ആ ആര്? ആ ഓക്കെ. എന്നിട്ട് എങ്ങനെ വീണില്ലേ? എന്നിട്ട് മമ്മ കരഞ്ഞോ? മമ്മ കരഞ്ഞോ? എന്നിട്ട് വീണ് പോയി മമ്മു, മുറിയായിപ്പോയി.
പോയി.
ആ എന്നിട്ട് കരഞ്ഞില്ലേ മമ്മു?
അയ്യോ, ഇനി മതി, ഉറങ്ങാ.
അതോങ്ങന.
പ്ലീസ്, എനിക്കുറങ്ങണം. ഏ, ഒന്ന് രണ്ട് എണ്ണിക്ക. ഒന്ന്, ഒന്ന് എണ്ണിക്ക. ഒന്ന്. ഓ എൻ്റെ മോയിട്ട് അവർക്കൊന്നും ഉറക്കം വരൂലാവോ? ക്ഷീണോ ഇല്ലാവോ? ഉറങ്ങണ്ടേ? ഉഫ്. ചോട വരൂട്ടോ വെടി വെച്ചാലേ. ഓ ഓ ഡമ്മേ, എന്തിന്? ഞാൻ എന്ത് ചെയ്ത് ഞാൻ എന്ത് ചെയ്തിട്ട് ഞാൻ എന്ത് ചെയ്തിട്ട് ഞാൻ എന്ത് ചെയ്തിട്ട് എന്ത് ചെയ്തിട്ട് ഞാൻ ഞാൻ എന്ത് ചെയ്തിട്ട് എന്നെ വെടി വെക്കണേ? ഈ ഓ, എല്ലാവർക്കും സുഖമാണോ ചോദിച്ചോക്ക്. ഞാൻ വീഡിയോ ഇടാൻ പോവാ. മഴ ഉണ്ടോ ചോദിച്ചോക്ക് എല്ലാവരോടും, മഴ ഉണ്ടോന്ന്. ഓഫ്, വെടിയൊക്കെ മഴ ഉണ്ടോ ചോദിച്ചോക്ക്. അയ്യേ, റാംവാക്കിന് പോണ്ടേ? ഓ, ഗുഡ് നൈറ്റ് പറഞ്ഞോളാം എന്നാൽ. ഗുഡ് നൈറ്റ് പറ, ഫോണിൽ ഗുഡ് നൈറ്റ് പറഞ്ഞ എല്ലാവരോടും പറയും.
കൊന്നിട്ട് കൊന്നിട്ട് നീ കൊന്നിട്ട്.
ആ, എല്ലാവർക്കും ഗുഡ് നൈറ്റ്. ഹായ് പറ.
I
മമ്മൂൻ്റെ വീഡിയോ കാണണം പറ, വീഡിയോ കാണണം പറ.
കാണണം.
ഇങ്ങോട്ട് നോക്കി പറ.
വീട്ടിൽ കാണണം.
പീച്ച് പറ.
വീട്ട്
എങ്ങനെ പീച്ച് പറയാ? കൈ കൊണ്ട് പറ പീച്ചെന്ന്. പീച്ച് വീഡിയോ കാണണം പറ.
വീട് കാണണം.
കമൻറ്റ് വേണമെന്നറി, ലൈക്ക് വേണമെന്നറി.
ലോകണം. ഈക്കണം.
പീച്ചറി,
ബീച്ച്.
ഒന്നും കൂടി പീച്ചറി.
ബീച്ച്.
ആ, സബ്സ്ക്രൈബ് ചെയ്യുമോ ചോദിച്ചോക്ക്,
B.
ചെയ്യുമോ ചോദിച്ചോക്ക്. എന്നാ I love you കൊടുത്തോളാം. I love you ഉമ്മ പറ.
I love you.
ഗുഡ് നൈറ്റ് പറഞ്ഞാളാ.
Koninka.
Bye, see you.
You.
ഒരു പാട്ട് പാടുമോ? പാട്ട്
Okay.
എന്നാ പാടേ, ഒരു പാട്ടും കൂടി പാടി കൊടുത്താളാ. കൂക്കു കൂക്കു തീവണ്ടി പാടിക്കൊടുക്ക്. കൂക്കു കൂക്കു തീവണ്ടി പാടൂല? എന്നാ ഓക്കെ ഗൈസ്, ഗുഡ് നൈറ്റ്.